പോവാ.
എടാ കിച്ചൂട്ടാ.
ഒന്നുകൂടി ചുറ്റി വന്നാലോ?
അബ്ദുൾ സമദ്, ഹായ്. ഇതെവിടെയാ പ്ലേസ് എന്ന് പറയാൻ പറ്റുമോ? കാണിച്ചു തരാം. Hi hi.
ഞാനിപ്പോൾ കാണിച്ചിരുന്ന പ്ലേസ് എവിടെയാന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? എനിക്ക് ഏട്ടാ അതാരാ?
ആ പറടാ.
ഹലോ, ആരുമില്ലേ? ഹായ് പറ. ഓ, ഒന്നുകൂടി കാണിച്ചു കേട്ടോ. ഇതെവിടെ പ്ലേസ് പറയണേ? കുറച്ചും കൂടി ക്ലൂ തരാം. കാണുന്നില്ലേ? ഇതാ, അപ്പൊ മനസ്സിലായോ എവിടെ പ്ലേസ്? ഹലോ, അയ്യോ ക്ഷീണിച്ചു. പിന്നെ വേറെ കമന്റ് ഒന്നും വരാത്ത. അതെ, നല്ല കൈ ഒരു കൈമേലെടുത്തിട്ട് ഞാൻ ചോദിച്ചു സ്ഥലം കുറച്ച് കാണിച്ചെടുത്തിട്ട് പിന്നെ ഇത് സ്ഥലം എവിടെയാന്ന് പറയാൻ പറ്റുമോ? ഇതെവിടെയാ സ്ഥലം പറഞ്ഞാട്ടെ? ആ കണ്ടിനി. അവര് നമ്മളെ കണ്ടിട്ടില്ല, കാണാൻ സാധ്യതയില്ല. പറയാൻ പറ്റുമോ ഇത് സ്ഥലം ആരൊക്കെയുള്ളത്? ഹായ് പറ. അതിനും കോള് വിളി ചെയ്യണത്ര. ഞാൻ അവിടെ പോയിരിക്കട്ടെ, അവിടെ പോയിരിക്കട്ടെ. എന്നാലേ അന്ന് എന്നാലേ അതിൻ്റെ ഉള്ളിൽ വിളിക്കുന്നാലേ. കിച്ചിട്ട് വാ, ഇങ്ങോട്ട് വാ. ഹായ്, ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്ന് ആരും പറയുന്നില്ല. ഞാൻ കുറേ നേരം ചോദിക്കുന്നു എവിടെ ഉള്ളത് പറ. ഇതാ വലിയ ക്ലൂ, പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക്. കിച്ചുട്ടാ ഇങ്ങ ഇങ്ങ വാ, ഇങ്ങ വാ.
പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കില്ല. അയ്യോ, എൻ്റെ കൈ കടിയത്. കിച്ചൂട്ടാ, ഈ ചളി.
അങ്ങനെ നമ്മളെ
ലൈക്ക് ചെയ്യണേ പ്ലീസ്. ലൈക്ക് കരോ. ഇവിടെ കൊതുക്, മത്സ്യം. ആ, ഇതാടാ കിച്ചു. കിച്ചു, കൈ മുട്ടില്ല.
എന്നാ?
മോശം വെള്ളം.
ഹലോ.
കിച്ചൂട്ടാ.
മനസ്സിലായി.
കറങ്ങാൻ വന്നതാണോ ചേച്ചി? ആ, ഏതായാലും ഇറങ്ങി. ഇനി കുറച്ച് കറങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കറങ്ങാൻ വന്നു. അല്ല, കുറെ കറങ്ങാന്ന് വിചാരിച്ചതാ. ഫിഷ് കണ്ട.
ഇനി നമുക്ക്
ഇത് കണ്ണൂർ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് കേട്ടോ.
പാമ്പുണ്ടാവുന്ന ഇതാ. അമ്മ ഇത്, അമ്മ ഇതാ.
നല്ല ഭംഗിയിലാണ്. മത്തിയ, മത്തിയ, ഇത് മത്തി. എനിക്കറിയാൻ പറ്റുണ്ടാവല്ലേ? നിങ്ങളെ സ്ഥലം എവിടെയാ? പൈസ ഇന്നലെ പറഞ്ഞല്ലേ അല്ലേ? ഇതുണ്ടോ? ഓക്കെ.
അമ്മ ഇത് നോക്കിയാട്ടെ. ഇത് ഷാർക്കാ.
എടാ, എൻ്റെ കൈ കടിയുന്ന. കിച്ചു, നീ ഇത് പിടിച്ചേ ഫോണ് ജസ്റ്റ്. ഞാൻ വാവേനത് ശരിക്കും പിടിക്കട്ടെ, ഇങ്ങനെ പിടിക്കട്ടെ, എന്നിട്ട് കാണിച്ചു കൊടുക്കാം. അമ്മേ, അയ്യോ വാവേ.
അമ്മ പൊടി നിങ്ങൾ പോയോ?
ഇത് കൊതുക് കടിക്കുന്നുണ്ടോ പിന്നെ?
അമ്മ ഇതിലാണ്
ഉം?
ഇതിലെന്തല്ലോ. ഇതെന്താ? അമ്മ പട്ടൻ.
ഏ?
പട്ടം പോലെ, പട്ടം പറഞ്ഞ പോലെ പോകുന്നുണ്ട്.
പരിപാടി കഴിഞ്ഞില്ലേ ചേച്ചി? നമ്മളെ ഹോസ്പിറ്റലിൽ വന്നായിരുന്നേ. അപ്പോൾ പിന്നെ വെറുതെ ഇങ്ങോട്ട്.
അമ്മ, പട്ടം പറഞ്ഞ പോലെ പറക്കുന്ന.
ആ. ആ, ഇതാണ് ഏഞ്ചൽ ഫിഷ്.
അത് ആ മീന്.
Angel fish.
ഇതില് ഒന്നുമില്ല.
പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ.
അമ്മ ഇത് കാണിച്ചു കൊടുക്കണ്ട. ഇത് അമ്മ ഇത് കാണിച്ചു കൊടുക്കണ്ടേ?
ഏതായാലും ഇത് ആടൊന്നും ഇല്ലടാ.
ഇത് അവിടെ
ഉണ്ടല്ലേ, കുഞ്ഞു മത്സ്യമുണ്ട്.
അത്.
A group of fish are called a school. നല്ല ചൂടാണല്ലോ. യെസ്, നല്ല ചൂടാണ്. വേർത്ത് കുളിച്ച് ക്ഷീണിച്ച് അവശയായി. ഇതിനിപ്പോൾ ഞാൻ സ്നേക്ക് പാർക്ക് ഒന്നും കൂടി ചുറ്റി കാണണോ? നമ്മൾ ഇറങ്ങിയതാട്ടോ, പുറത്തേക്ക് ഇറങ്ങിയതാ. പിന്നെ വിചാരിച്ച് ഏതായാലും ഒന്ന് മോൻ നീ ഫോട്ടോ പിടിക്കുവാ, ഫോട്ടോ നീ പിടിക്കുവാ. ഇത് ഒന്നും അവന് കേടാക്കല്ലേ.
നല്ല ചൂടാ. അപ്പോൾ നമ്മളെല്ലാം ചുറ്റിക്കണ്ട് ഇറങ്ങിയതാ. പിന്നെ വിചാരിച്ചു ഒരു ലൈവ് കയറാന്ന്. മഴയുണ്ടോ ഇവിടെ? ഇവിടെ നല്ല ഇടിയും, നല്ല ഇടിയല്ല, സോറി, നല്ല മഴക്കാറും അതുപോലെ കുഞ്ഞു ഇടിയിലുണ്ട്. കിച്ചിട്ട് ഫോട്ടോ നോക്കണേ, ശ്രദ്ധിക്കണം. ചേട്ടൻ വന്നു, ചേട്ടനുണ്ട്. ചേട്ടൻ തിരക്ക് പിടിച്ച കോളിങ്ങിലാണ്. ആരെല്ലാം അർജന്റായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ബോറടിക്കുന്ന സമയത്ത് പിന്നെ ഏതായാലും കുറച്ച് സമയം കിട്ടിയപ്പോൾ മഴ ഇല്ല. ഇവിടെ നല്ല മഴക്കാറുണ്ട്. ആയാ ഇല്ല, അവിടെ അർജന്റ് കോളാണ്. മിസ് കേരള കിച്ചോട്ട്, ഇതാണ് മിസ് കേരള. മിസ് കേരളനെ കണ്ടോ?
അമ്മേ, വാ ഇങ്ങോട്ട്.
ആ, ഇതാണ് സ്നേക്ക് ഹെഡ്. ഇതിനെന്തോ നാട്ടിൽ വേറെന്തോ പറയണ്ട, എന്തോ നേരത്തെ ഇന്നലെ എന്തോ ഏട്ടൻ പറഞ്ഞല്ലോ. എടാ, നമ്മൾ പിന്നെയും ആ സ്ഥലത്തെത്തി വീണ്ടും. അച്ഛൻ്റെ ചീത്ത കിട്ടും. നമ്മൾ നേരത്തെ വന്നതാ. എന്താ കിങ് കോബ്രനെ കാണിച്ച. ചായ കുടിച്ചില്ല, ഇപ്പൊ ഒരു ഐസ്ക്രീമൊക്കെ തിന്ന്. അതന്നെ കിങ് കോബ്ര ഐസ്ക്രീം തിന്ന് ഫുഡെല്ലാം കഴിച്ച്. ഇന്ന് നല്ല മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? ഇതൊക്കെ ആയാ? ഇതുണ്ടാ? ഇത് ഞാൻ നേരത്തെ കുടിച്ചില്ല കേട്ടോ. ആരാ രണ്ടാമത് വന്നേ? ഹായ് പറ. എടാ, അച്ഛനോട് ആയോന്ന് ചോദിക്കേ. അച്ഛൻ തപ്പും പിന്നെ. കിച്ചുടെ ഫോട്ടോയും കൊണ്ട് ഓടണ്ട. ഏട്ടാ ആയാ? ആ, ഓക്കെ. അപ്പോൾ നമ്മൾ പോക്കായി. നമ്മൾ ഒരിക്കൽ ചുറ്റിക്കറങ്ങി. ചേട്ടനോട് ചിക്കൻ ബിരിയാണി വാങ്ങിത്തരാം. ചിക്കൻ ബിരിയാണിയെല്ലാം തിന്നു തിന്ന് ഫുള്ളായി, വയറ് ഫുള്ളായി. അത് പിന്നെ എവിടെ പോയാലും ചിക്കൻ ബിരിയാണി അല്ലാണ്ട് കിച്ചൂട്ടൻ വിടൂല. ഇപ്പം എന്ത് ചൂടായാലും മഴയിലും ചിക്കൻ ബിരിയാണി. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷം? എന്താ ലൈവിൽ ആളില്ലാത്തെ? അയ്യോ, നല്ല മഴ, നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ. വാവേ കഴിച്ചോ? യെസ്, ബിരിയാണിയൊക്കെ കഴിച്ചു. അത് പിന്നെ പുറത്തിറങ്ങിയാൽ പിന്നെ ഹോസ്പിറ്റലാണെന്നൊന്നുമില്ല, ബിരിയാണി കഴിക്കാണ്ട് ഇറങ്ങൂല. അതാ നിങ്ങളെ ചോദിക്കണം. ചേട്ടനെ കാണിച്ചു തരാം. എന്താ?
ഹലോ.
Hello guys.
അത് പിന്നെ പറക്കിച്ചോട്ട് പറഞ്ഞു കൊടുക്കണ്ട ആവശ്യമില്ല.
ഏ ബൈ, നടക്കി എടുക്കില്ല. ഏ.
എടാ, നീ ആരെ വീണോ? ഫോട്ടോ.
അവിടെ ആരും ഇല്ലല്ലോ. കുറേ നേരമായി നമ്മള് വന്നിട്ട്. ഇതിപ്പോ വൈകുന്നേരം ഈ സമയത്ത് തന്നെ ആൾക്കാർ വരുന്നുണ്ട്. എന്തായാലും ആൾക്കാരൊക്കെ ഉണ്ട്. കൊരങ്ങന്റെ സ്ഥലത്തും കൂടി പോയിരുന്നല്ലേ വെറുതെ. എടാ ഇത് പൂട്ടിടാ. ഇല്ല, നമ്മളിതിൻ്റെ ഉള്ളിലെ.
5, 5:15.
ഏട്ടാ കൈ കടിയുന്ന ഒരു 5 മിനിറ്റ് എടുക്ക്.
5 മിനിറ്റ്.
ആ
അത് ഞാൻ മുമ്പ് എടുക്കും.
തിരക്കില്ല അല്ലേ? തിരക്കില്ല, തിരക്കൊന്നുമില്ല, കുറവന്നെ. ഈ നാട്ടിലുള്ളവർ കണ്ട് കണ്ട് മടുത്തായിരിക്കൂലേ. കിച്ചൂട്ട അവിടെ അല്ലേ വണ്ടി വരുന്നതാണ്? അല്ല വെള്ളം കൊടുത്തു. വെള്ളം പിന്നെന്താ ഉണ്ടായേ? വേണ്ട ഫോട്ടോ കൊണ്ടാ.
പെണ്ണിനെ ഉറക്കം.
പെണ്ണുറങ്ങി. അത് നമ്മളെ വെള്ളം, വെള്ളം വെള്ളം വേണം, വെള്ളം. എങ്ങനെ എങ്ങനാ? എടാ എടാ ഞാൻ റോഡ് ക്രോസ് ചെയ്യണല്ലോ. ഏ ആ പിന്നെ വേറെന്തൊക്കെയാ? നമ്മളങ്ങനെ ഇവിടുന്ന് വിട്ട് ഇനി നേരെ വീട്ടിലേക്ക്. ഇനി നേരെ നമ്മള് വീട്ടിലേക്ക്. കിച്ചൂട്ട കൈ പിടിക്കേ.
നേരെ നമ്മളെ പാപ്പൻ.
ആരൊക്കെയുണ്ട് ആരൊക്കെയുണ്ട്? നമ്മൾ മാത്രം. ആ ഇതാ ഒരു മിനിറ്റ് കിച്ചൂട്ടാ, ഒരു മിനിറ്റ്. മഴ മാറുന്ന കിച്ചൂട്ടാ, മഴ പിടിക്കുന്നുണ്ട്. ഏ
കാണുന്നേക്കല്ല, ടോറസെല്ലാം വരുന്നുണ്ട്. സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല.
സ്റ്റിക്കറാക്കും. ആ ഇല്ല, അവിടെ പോണ് ഒറ്റ പോക്ക്. ഏ കിച്ചു, എന്റെ വണ്ടി എടുത്താ?
ആ നല്ലവണം
ആ കിച്ചൂട്ടൻ മണം പിടിക്കാറ തുടങ്ങി. നല്ല മണം. ഓ നേരത്തെ ഉപ്പിലിട്ടെന്ന് മറ്റേ ഇതല്ലതാ. എന്നെ മാടി മാടി വിളിക്കുന്നുണ്ട്, പക്ഷെ ശരിയാവില്ല.
പിടിച്ചോളാം.
വയറ് ചീത്തയാക്കാൻ കഴിയില്ല. ഇപ്പുറത്തെ കൈ പിടി. ഇല്ലില്ല, ഞാൻ കഴിഞ്ഞോ? യെസ് കഴിഞ്ഞു. നമ്മള് പോക്കായി. ഇതെന്താ സംഭവം?
ആടെ ഗോൾ പെയിന്റ് കളിക്കുന്നുണ്ട്.
ഏ
ആടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
എങ്ങനെയാ വന്നത്? വണ്ടിയില്. വണ്ടിയുണ്ട്, വണ്ടി.
അമ്മ അന്നെന്തിനാ ആടെ കളിക്കുന്ന? നല്ല
എടാ നീ നോക്കി നടക്കണ്ടേ? ഇതാ ഇവിടെ ഇവര് കളിക്കുന്നുണ്ടാ, കളിക്കുന്നുണ്ടാ.
ഞാനല്ല നോക്കി കൊടുക്കുന്നത്, നല്ല വേദന എടുക്കുന്നു.
ഓ മതിയായി.
ചിരിക്കണ്ട കേട്ടോ, നല്ല വേദന.
എവിടെ പോന്ന്? കേറ്.
ഓഹേ ഓഹേ.
തുറക്ക്.
ഓക്കേ. അച്ഛൻ ആ ബ്ലൂ വണ്ടിന് വരുന്ന, ആ ബ്ലൂ വണ്ടിന് വരുന്നു.
ബെൽറ്റ് ബെൽറ്റ്.
രാത്രിയോ?
അച്ഛൻ ഈ വണ്ടിന് വരുന്നു.
രാത്രി ലൈവിൽ വരാൻ പറ്റുമെന്നറിയില്ല, അതുകൊണ്ടാ ഇപ്പൊ വന്നെ.
അച്ഛൻ ഈ വണ്ടിന് വരുന്നു. അന്നേരം ഇതോ.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്നും വിടുകയാണ്.
Belt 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 belt.
അയ്യോ ചൂടെടുക്കുന്നു.
ഇവിടെ ശരി.
പിന്നെ ആരായില്ലേ?
ഗ്ലാസ്
വേറെ ഒരാളും കൂടി ഉണ്ടല്ലോ.
വേണ്ട,
അവിടെ ഗ്ലാസ് നല്ല കാറ്റ് ആക്കുമ്പോ.
ചാറിലടിക്കണ്ട മഴ.
അയ്യോ എല്ലാ മഴയാന്നിപ്പോ മഴ. ഹലോ ഹലോ, വേറെ ആരല്ലേ? അവിടെ മഴ മാറുന്നുണ്ടല്ലേ? പറഞ്ഞത് ശരി തന്നെ. നമ്മളിങ്ങനെ പോവുകയാണ് ഇപ്പൊ വീട്ടിലേക്ക്.
എന്നാണ് പ്രശ്നം എനിക്ക്. അതാക്കല്ല താക്കല്ല. കാറ്റുണ്ട്, ഞാൻ മനസ്സിലാ ക്ലാസ്.
എന്ത് മഴപ്പാറലാണിപ്പോ. ബേബിയുടെ നെയിം ജാൻവിയ. മോൻ ജോൻ കൃഷ്ണ, മോള് ജാൻവിയ. ജാൻവിയ ജിജോഷ്. ആച്ചി ഉമ്മനി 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 ഉമ്മനി. കടിച്ചാൽ പൊട്ടുന്ന നെയിമാണല്ലേ? യെസ്. ആരാ ഇട്ടിനെ നോക്കണം. ജോൺ കൃഷ്ണ, ജാൻവിയ.
നമ്മൾ കടിച്ചാൽ പൊട്ടാത്തേന്ന് പറയാ. അയ്യോ, മഴയുണ്ടോ? മഴ മഴ. എവിടെയാ പ്ലേസ് പറഞ്ഞിട്ടില്ല അല്ലേ? എവിടെയാ പ്ലേസ്? അങ്ങനെ നല്ല നല്ല അടിപൊളി പേരാ അല്ലേ മണി? മണി പിന്നെ നീ അതെല്ലാം പിടിച്ച് ഇളക്കുവേനെ, അതെല്ലാം പിടിച്ച് വലിക്കുന്നുണ്ട്. നമ്മളെ നാട് കണ്ട. എന്റെ പ്ലേസ് അബുദാബി. ഓക്കെ. ലൈക്കില്ല, ലൈക്കില്ല. വേറെ അറിയില്ല. നാല് പേര്, നാല് പേരുണ്ടല്ലോ. സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ് എല്ലാം ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാം, സബ് ചെയ്യാം. ലൈക്ക് ബട്ടൺ അമർത്തി പൊട്ടിക്ക്. അല്ലടാ, അങ്ങനെ ഞാൻ മുമ്പ് വന്നൊക്കെ മനസ്സിലായി. മറ്റേ ഇങ്ങനെ പറഞ്ഞ ആളല്ലേ എന്നപ്പോ സൗണ്ടും ഇല്ല, പിന്നെ സൗണ്ടും ഇല്ല, റേഞ്ചും ഉണ്ടായിട്ടില്ല. നെറ്റും കഴിഞ്ഞാലും ഗതികെട്ട ഗതികെട്ട യൂട്യൂബർ എന്നെല്ലാം പറഞ്ഞിട്ട് ഇൻസ്റ്റയിലും മെസ്സേജെല്ലാം അയച്ചതല്ലേ? മനസ്സിലായി, മനസ്സിലായി. 3 GB, 3 GB എന്താ ഉദ്ദേശിച്ചത്? മഴ മാറി, നല്ല മഴ പെയ്യട്ടെ. ലൈക്കരോ? ലൈക്കില്ല. മണി നീ എന്നാ പൊട്ടിക്കുന്നത്?
ഓ ലോക്കാളി. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ടാറ്റ. നമ്മള് പാവങ്ങൾ, നമ്മള് പാവങ്ങള് ജീവിച്ചോട്ടെ. നാല് പേരുണ്ട്. ഓക്കെ, അന്നത്തെ കാര്യമാണ് പറഞ്ഞത്. ആ, അത് മൈക്ക് വെച്ചപ്പോ എന്തോ പ്രോബ്ലം ആയതാ. എന്നെ പറയുന്നേ, എന്നെ പറയുന്നേ, എന്നെ പറയുന്നേ വാവാ. മൈക്ക് വെച്ച സമയത്ത് എന്തോ പ്രശ്നമായതാ. കിച്ചൂട്ടൻ പാട്ട് വെക്കുന്നുണ്ടാ? ഏ, കിച്ചൂട്ടൻ ദേഷ്യായ? പാട്ട് വെച്ചോടാ, വെക്കുന്നുണ്ടെന്ന് പറയാം എന്നോട്. വേറെ ആരാ? മൂന്ന് പേരുണ്ട്. ഇതെന്താ മിണ്ടാത്തെ? നമ്മുടെ നാടൊക്കെ കാണാം. മനോഹരമായ എന്റെ നാട്. CCTV. സത്യം സത്യം. എന്താ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് എന്താന്നല്ലേ? മിണ്ടണ്ടേ? വന്ന് മിണ്ടുക. അതിപ്പോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോവുക. അല്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മിണ്ടുക. ഈ മിണ്ടാതെ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന എന്തിനാ? ബോറിങ്, ശരിക്കും ബോറിങ്ങാ. ഒരു മനസ്സുഖം, സത്യം ഒരു മനസ്സുഖം. ലൈവിലൊക്കെ വന്നിട്ട് ജസ്റ്റ് മിണ്ടുക. അല്ല, നിന്റെ ലൈവ് ബോറ് പോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിക്കോളൂ എന്ന്. പിന്നെ അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാലോ. ആ, കിച്ചൂട്ടിന് പാട്ട് വെക്കണം പോലും വണ്ടിയിൽ പോകുമ്പോ. അപ്പൊ ഓക്കെ, കിച്ചു പാട്ടെല്ലാം വെക്കട്ടെ. അപ്പൊ ഓക്കെ കേട്ടോ, എല്ലാവരോടും ബൈ. നമ്മള് വീടെത്താറായി.
അപ്പൊ ഓക്കെ, ബൈ.